പാവപ്പെട്ട അഹമ്മദ് ഖാനെ സ്റ്റേജുമൊക്കെ കയറ്റിയിട്ട് ആജിക്ക താക്കോൽ കൊടുക്കും വീടിൻ്റെ. ഫോട്ടോ എടുത്തില്ലേ? എടുത്തോ എടുത്തോ. എന്നിട്ട് അയാൾ സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ ഫോട്ടോ നോക്കും, ക്ലിയർ ഇല്ല. അഹമ്മദ് ഖാൻ ഒന്നുകൂടി വാ. ഇതല്ലേ നാട്ടിൽ നിന്ന് കാണുന്നത്. പിന്നെ എങ്ങനെ പിള്ളേർ വന്നാല്? മോനെ, അഭിമാനം എന്ന് പറഞ്ഞാൽ കൊടുക്കലിലാണ്, വാങ്ങലല്ല. നീ എല്ലാ ദിവസവും ഓരോരാൾ എനിക്കോൻ കട്ടർ തന്നിന്, ഇവൻ പെൻസിൽ തന്നിന്, മറ്റോന് ഇറേസർ തന്നിന്, നീ എപ്പം കൊടുത്ത? അഭിമാനം എന്ന് പറഞ്ഞാൽ മോന് ഉഷാറല്ല എപ്പോഴാ? മോന് ബാക്കിയുള്ളവർക്ക് കൊടുക്കല്ലേ വേണ്ടത്, വാങ്ങിയിട്ട് വരിക വേണ്ടത്. വനൽ അഹദ, ഈ വാങ്ങലെന്ന ഹിസ്സത്തൊരു നിസ്സാരമായ കാര്യമാണ്. അയ്യയ്യേ, അത് വേണ്ട മോനെ. മോനെപ്പോഴും കൊടുക്കുന്ന ആളാവണം. ഷെയർ ചെയ്യാൻ കുട്ടികളെ പഠിപ്പിക്കണം. 2 ചിക്കൻ്റെ പീസില്ലേ പ്ലേറ്റിൽ, ഇത്താത്ത ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നാടെ വെക്കണേ അത് പറയണം. ഫ്രിഡ്ജിൽ എത്ര ചിക്കൻ ഉണ്ടെങ്കിലും ഇപ്പം ഫ്രൈ ആക്കണ്ട. ഉമ്മമാര് ലിബറലാവരുത്. ഇപ്പം അത് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എപ്പം കുട്ടി പഠിക്കുക? അതുകൊണ്ടാണ് ആക്സിഡൻ്റ് ആയത്, ഫോട്ടോ എടുത്ത് പോകുന്ന പിള്ളേർ കാണുന്നത്. കാരണം എനിക്കത് അറിയില്ല, മനുഷ്യത്വമില്ല. ഇപ്പം ചില കുട്ടികളിൽ നന്മ ഉണ്ടെങ്കിൽ പോലും, ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു അന്ധനായ മനുഷ്യൻ്റെ കൈ 40 സ്റ്റെപ്പ് പിടിച്ചിട്ട് നടന്ന അയാളെ ദോഷം പൊറുക്കുന്ന ഹദീസിലുണ്ട്. അതിലല്ല ചിലപ്പോൾ പിള്ളേർക്ക് രസം. പിന്നെ ഈ ഭാഗത്തുനിന്ന് ഒരു അന്ധനായ മനുഷ്യൻ അങ്ങോട്ടേക്ക് നടക്കാനുണ്ട്, അയാൾ 40 സ്റ്റെപ്പ് ഇയാളെ കൈ പിടിച്ചിട്ട് ചെറുപ്പക്കാരൻ നടന്നെന്ന് വിചാരിക്കുക. ഓനിക്ക് അതിലല്ല മനസ്സമാധാനം, ടേസ്റ്റ്. പിന്നെ ഏതിലാ? പിന്നെ ഏതിലാ? ഓൻ വീട്ടിലെത്തുമ്പോൾ തുരുതുര മെസ്സേജ്, മൊത്തം വൈബാണല്ലോടോ, നീയാണല്ലോ ഭയങ്കര സംഭവം, ഇൻസ്റ്റയിൽ മൊത്തം നിന്നെ കുറിച്ചാണല്ലോ. എന്താ സംഭവം? നീ ആരെയോ കൈ പിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് അവിടെ നടന്നിനാ? ആ, എപ്പോ മിന്നാന്ന്? ആ അതെ. അതാരോ വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റയിൽ ഇട്ടിട്ട് അതാ 1 മില്യൺ വ്യൂവേഴ്സ്. കയ്യൂല വേണ്ടി കണ്ട 40 സ്റ്റെപ്പ് എടുത്തിട്ട് ദോഷം പുറത്തേലല്ല എനിക്ക് അഭിമാനം. ഞാൻ പിന്നെ മൊത്തത്തിൽ ചാരിറ്റി തന്നെയാണ്, എന്റെ ഷോപ്പ് ഉദ്ഘാടനത്തിലൊക്കെ ഞാൻ പരമാവധി വരാമെന്ന്. എങ്ങനെയുണ്ട്? എങ്ങനെ പിള്ളേർ അങ്ങനെ ആവാതിരിക്കല്? പാവപ്പെട്ട അഹമ്മദ് ഖാനെ സ്റ്റേജുമൊക്കെ കയറ്റിയിട്ട് ആജിക്ക താക്കോൽ കൊടുക്കും വീടിൻ്റെ. ഫോട്ടോ എടുത്തില്ലേ? എടുത്തോ എടുത്തോ. എന്നിട്ട് അയാൾ സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ ഫോട്ടോ നോക്കും, ക്ലിയർ ഇല്ല. അഹമ്മദ് ഖാൻ ഒന്നുകൂടി വാ. ഇതല്ലേ നാട്ടിൽ നിന്ന് കാണുന്നത്. പിന്നെ എങ്ങനെ പിള്ളേർ വന്നാല്? പറയൂ. പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അതല്ല. അങ്ങനെയല്ല നമ്മളെ നാട്ടിലുണ്ടാവും അങ്ങനെ. വളരെ ത്യാഗം സഹിച്ച് കുട്ടികൾക്ക് ദഫും സ്കൗട്ടും പഠിപ്പിച്ച പ്രിയപ്പെട്ട ഉസ്താദിന് കമ്മിറ്റി വക ക്യാഷ് അവാർഡ് സ്റ്റേജുമൊക്കെ കയറ്റിയിട്ട് കൊടുക്കുന്നത് 100 റുപ്യ. ഇതാരെങ്കിലും പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞൊന്നും അല്ല കേട്ടോ. ഇനി അടുത്തത്, കുട്ടികൾ നന്നാവാനും മഹാന്മാര് പറയാണ്, വഅല്ല ഔ യുബ്സിക ഫീ മജ്ലിസി ഗൈരിഹി, വേറൊരാളുടെ മജ്ലിസിൽ, വേറൊരാൾ ഉള്ള മജ്ലിസിൽ, വേറൊരാളുടെ മജ്ലിസിൽ കുട്ടികൾ കാർക്കിച്ച് അങ്ങനെ ഉണ്ടാവും. ചില കുട്ടികൾക്ക് ഈ ലജ്ജ വളരെ കുറവായിരിക്കും, ലജ്ജ കുറവായിരിക്കും. അത് നിരുത്സാഹപ്പെടുത്തണം, അത് പഠിപ്പിച്ചു കൊടുക്കണം കുട്ടികൾക്ക്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഉപ്പിയമ്മയും നല്ല ലജ്ജയുള്ള ആളായാൽ പിള്ളേർ നല്ല ലജ്ജ ഉണ്ടാവും. നമ്മളെ സംസാരത്തിലാണ് ആദ്യം ലജ്ജ വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് സ്വഹാബത്ത് പറയുന്നുണ്ട്, അശദ്ദുന്നാസി ഹയാഅൻ, ലോകത്തെ ഏറ്റവും കൂടുതൽ ലജ്ജയുള്ള ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലജ്ജ എന്ന് പറഞ്ഞാൽ 3/4 ഇടരുത്, ട്രൗസർ ഇട്ടിട്ട് നടക്കരുത് എന്നുള്ളതൊന്നും മാത്രമല്ല കേട്ടോ, അതതിൻ്റെ ഷെയ് ഉമ്മ ചെറിയ പാർട്ട് മാത്രം. എന്താണ് ഈ ലജ്ജ എന്ന് പറഞ്ഞാൽ? ആദ്യം നമ്മളെ സംസാരത്തിൽ മറ്റുള്ളവർക്ക് വിഷമാകുന്ന വാക്ക്, അശ്ലീലങ്ങൾ ഒന്നും പറയരുത്. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരത്തിന്റെ രീതി നോക്കണം നിങ്ങൾ. ഒന്ന്, നിങ്ങൾ ഉറക്കത്തുനിന്ന് ഉണർന്നാൽ നേരെ കൈ വെള്ളത്തിൽ മുക്കരുത്. 2 കൊല്ലത്തിൽ കുറവുള്ള വെള്ളത്തിൽ മുക്കാൻ പാടില്ല, അല്ലേ? അങ്ങനെ ഒരു നിയമമുണ്ട് നമുക്ക്. ഇദസ്തൈഖള അഹദുക്കും മിനൻ നൗം, നിങ്ങൾ ഉറക്കത്തുനിന്ന് ഉണർന്നാൽ ഫലാ യഗ്മിസ് യദഹു, കൈ മുക്കരുത്. എവിടെ? വെള്ളത്തിൽ. അതെന്താണ് കൈ മുക്കരുത് എന്ന് പറയണത്? അതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന നോക്കണം. എന്താ കാരണം? സത്യത്തിൽ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മളെ കൈ ചിലപ്പോൾ ഔറത്തിൻ്റെ ഭാഗത്ത് പോയിട്ടുണ്ടാവും, അവിടെ ചൊറിഞ്ഞിട്ടുണ്ടാവും, മൂത്രത്തിൻ്റെ ഒരു അംശം കയ്യിലായി, അല്ലെങ്കിൽ വിയർപ്പായി, അതായത് മൂത്രവും വിയർപ്പും കൂടിയായി നജസായി. 2 കൊല്ലത്തിൽ കുറവുള്ള വെള്ളത്തിൽ മുലാഖാത്താവലോടുകൂടി അത് നജസാവും. അതാണ് അതിൻ്റെ കാരണം. അതാണ് സംഭവം. ഔറത്തിൻ്റെ ഭാഗത്തൊക്കെ കൈ ചൊറിയാനും മറ്റൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷെ റസൂലുള്ളാഹിൻ്റെ ആ മാന്യമായ വാക്ക് നോക്കണം. നിങ്ങൾ ഉറക്കത്തുനിന്നുണർന്നാൽ കൈമുക്കരുത് വെള്ളത്തിൽ. ഉടനെ തങ്ങൾ അതിൻ്റെ കാരണം പറയണത് ഫൈന യദഹു എതിരി ബാത്തത്ത്, കൈ രാത്രി എടലും പോയിനെന്ന് അറിയില്ലല്ലോ, അത്രേ പറയുള്ളൂ, അത്രേ പറയുള്ളൂ തങ്ങൾ. അതാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ ലജ്ജയാണ്. അൽ ഹയാ ശുഅബത്തു മിനൽ ഈമാൻ. ഈ സെക്സ് ഓവറായിട്ട് പറയുന്ന ആളുടെ ഫോർ ഫാദേഴ്സിലോ തലമുറയിലോ ആരെങ്കിലും വ്യഭിചരിക്കുന്ന ആളുണ്ടാവുന്ന Allah കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ മനസ്സിലൊന്നുമില്ല, ഞാനെല്ലാം തുറന്നു പറയൂന്ന്. മനസ്സിൽ മാത്രമല്ല തലയിലും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിൽ മാത്രമല്ല, പറയരുത് അങ്ങനെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒന്നും പറയൂല, തങ്ങൾ അങ്ങനെയൊന്നും സംസാരിക്കൂല. ആയിഷ ബീവി പറഞ്ഞില്ലേ, ഞാനും തങ്ങളും ഔറത്ത് പരസ്പരം കണ്ടിട്ടില്ല. ഹാദാ കമാലു ഹയാഇഹീന. ഇബ്നു ഹജർ തങ്ങൾ അതിനെ അഷ്റഫുൽ വസായിൽ വിശദീകരിച്ച് എന്തൊരു ലജ്ജയാണ് ഈ പറയണത് നോക്കൂ, എന്തൊരു ലജ്ജയാണ് അവിടുന്ന്. എങ്ങനെ ലജ്ജയില്ലാതിരിക്കല്? Allah അല്ലേ തങ്ങളെല്ലാം പഠിപ്പിച്ചത്. അദബനി റബ്ബി ഫഅഹ്സന തഅദീബി, എൻ്റെ എല്ലാം തന്നത് Allah അല്ലേ. Allah എങ്ങനെയാ പറയല് ഖുർആനിൽ? വുളു മുറിയുന്ന കാര്യം, ഔലാമസ്തുമുൻ നിസാ, പെണ്ണുങ്ങളെ തൊട്ടാൽ വുളു മുറിയും. അതിന് മുമ്പ് എന്താ ഖുർആനിൽ പറയണത്? നിങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് വന്നാൽ വുളു മുറിയും എന്നാ പറയണത്. ഔ ജാ മിൻകുമുൽ ഗായിദ്, നിങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് വന്നാൽ വുളു മുറിയും. ടോയ്ലറ്റിൽ പോയാൽ വുളു മുറിയും?
നമ്മൾ നേരത്തെ മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിനോ പോയപ്പോൾ ആ ജനലിൻ്റെ സൈഡിൽ ഫോണോ അല്ലെങ്കിൽ ബ്രഷോ വെച്ചിന് ഉദാഹരണം, അത് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത് അത് മറന്നുകൊണ്ട് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ടോയ്ലറ്റിൽ പോയാൽ ഒന്നും അറിയോ? ഇല്ല. പിന്നെ എന്താ ടോയ്ലറ്റ് പോയി? ടോയ്ലറ്റിൽ സാധാരണ പോക്ക് കാഷ്ടിക്കാനും മൂത്രമൊഴിക്കാനൊക്കെയാണ്. അതാണ് ഖുർആൻ പറയുന്നത്, ടോയ്ലറ്റിൽ പോയിട്ട് വന്നാൽ ഒന്നും പറയും. അങ്ങനെ ഖുർആൻ പറയൂ, അത്രേ പറയുള്ളൂ. ഇത് നിങ്ങളെ റൊമാൻറ്റിക് പറയുന്ന ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ പുസ്തകമല്ല, ഉംറുൽ ഖൈസിൻ്റെ കവിത അല്ല ഇത്, ഇത് ഖുർആനാണ്. ഖുർആൻ അങ്ങനെ പറയുള്ളൂ. അതുകൊണ്ടാണ് ഖുർആനും ഹദീസ് ഉൾക്കൊണ്ട ഫിഖിഹിന്റെ ഗ്രന്ഥത്തിൽ ടോയ്ലറ്റിൽ പോകുമ്പോഴുള്ള മര്യാദ എങ്ങനെയാ ഹെഡിങ് ഇടല്? ആദാബുൽ ഖലാ അങ്ങനെ പറയല്. എന്താ ഖലാ എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞ സ്ഥലം. എന്താ മൂത്രമൊഴിക്കുമ്പോൾ ടോയ്ലറ്റിൽ കാഷ്ടിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദ എന്ന് പറയാൻ അറിയാറ്റ ഒന്നും പറയൂല. ആദാബുൽ ഖലാ, ഒഴിഞ്ഞ സ്ഥലത്ത് പോകുമ്പോൾ ഉള്ള മര്യാദ അങ്ങനെ പറയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു മാന്യത. ഈ ക്ലാസ് എടുക്കുന്ന ആളെങ്ങനെയാ ഇക്കാഹിൻ്റെ അധ്യായം എടുക്കുമ്പോൾ പച്ചയായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാ? No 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 no. നമ്മുടെ നാവ് എപ്പോഴും മാന്യമായ നാവായിരിക്കും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുട്ടികളെ ലജ്ജ നന്നായിട്ട് പഠിപ്പിക്കണം, ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കണം. അപ്പൊ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒന്നും ഉടുക്കാതെ കുളിച്ചിട്ടാ വരുന്നത്, ഒന്നും ഉടുത്തിട്ടില്ല ഓന്. അങ്ങനെ ചില കുട്ടികളുണ്ടല്ലോ, അങ്ങനെ കുളിച്ചിട്ട് നേരെ ബാത്റൂമിൽ നിന്ന് കിച്ചൺ വഴി സെൻട്രൽ ഹാള്, ഡൈനിങ് ഹാള്, അങ്ങനെ 4 യൂണിറ്റുകളിൽ നിന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് വാഹനജാഥ പിന്നെ ബെഡ്റൂമിലേക്ക് എത്തും. ഓനെ വിളിക്കുക, ഡാ ഇങ്ങോട്ട് വാ. എന്താണ് നാണം പോണല്ലേ, ചിന്തടി കോലോ, അനിയനല്ലേ എൻ്റെ കണ്ട് ഒന്നുണ്ട്. അങ്ങനെ കുട്ടിക്ക് ലജ്ജ പഠിപ്പിക്കണം. തോർത്തെടുത്തിട്ടല്ലേ ബാത്റൂമൊക്കെ കൊണ്ടത്. അതിന് ഉപ്പേനെ തോർത്തെടുക്കാണ്ട കുളിക്കുന്നതെന്ന് മോനിക്കറിയാം. കാരണം ബാത്റൂമിൻ്റെ ഡോറിൻ്റെ മേലെ ഉപ്പാൻ്റെ ലുങ്കിയും തോർത്തും കാണുന്നുണ്ട്. അപ്പോൾ ഉപ്പ മനസ്സിലാവില്ല ആ കുരങ്ങൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ ചെയ്തത്, ഉറപ്പല്ലേ? ഔറത്ത് മറച്ചിട്ട് കുളിക്കണം. അത് ഇബാദത്തിന് ഹലാവത്ത് ഉണ്ടാകാനുള്ള ഒരു വഴിയും കൂടിയാണത്. ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല. കുട്ടികളെ പഠിപ്പിക്കണം. ഇപ്പൊ 10ാം ക്ലാസ്സിൽ പണ്ട് പഠിപ്പിച്ച കെമിസ്ട്രിയുടെ സാർ അല്ലെങ്കിൽ ഉസ്താദ് ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ അന്ന് ഫാത്തിമ ഹിബാൻ്റെ കല്യാണത്തിൻ്റെ അന്ന് സാറോ ഉസ്താദോ ആരോ വന്ന്, അപ്പോൾ ഉപ്പ ഫാത്തി ഫാത്തി വാ, എൻ്റെ ഉസ്താദ് ഇപ്പൊ ഉസ്താദിനെ കാണൽ ഹറാമല്ലേ? ഈ സാറിന് കാണൽ ഹറാമല്ലേ? ഈ കുട്ടീൻ്റെ ലജ്ജ ആരാ ഇല്ലാതാക്കണത്? ഉപ്പല്ലേ? ഉമ്മ അങ്ങനെ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്യാൻ പാടില്ല. ചില ഉപ്പമാരങ്ങനെ ചെയ്യും. ഫാത്തി വാമൊളി എന്നെ പഠിപ്പിച്ച് വേറൊരു നാണം കൂടി ഉസ്താദ് നിൽക്കൂല. ലജ്ജനെ നിരുത്സാഹപ്പെടുത്തല്ല വേണ്ടത്, ലജ്ജ പഠിപ്പിക്കണം കുട്ടികൾ. കുട്ടികൾക്ക് ഒന്നാമത് ഈ കുട്ടികൾ പഠിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ലജ്ജ പോകുന്നതിൻ്റെ ഒരു പ്രശ്നം, ഉമ്മാനെ കണ്ടു പഠിച്ചിട്ടാണ് കുട്ടികൾ ഹയാവും എല്ലാം പഠിക്കല്. അല്ലാമ ബാഹ്റമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ തന്നെ യാസീന് കാണാതെ ഓതാൻ പഠിച്ചത് ഉമ്മ ഓതുന്ന കേട്ടിട്ടാണ്. ഇപ്പൊ ഇവിടുത്തെ ഉമ്മമാര്, ഓരോ ഉമ്മമാരോടും നിങ്ങൾ ചോദിച്ചു നോക്കിയേ, അവര് ബില്ലിന് ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ എന്ന നഫീസത്ത് മാലയും ഫെർഫാറ്റ മുഹിയദ്ദീൻ കാവലിലേകല്ല ഈ ഇരവൊക്കെ മുഹിയദ്ദീൻ. ഇത് എവിടുന്ന് ഇവർ പഠിച്ചത്? പണ്ടിങ്ങനെ മത്സരം ഉണ്ടായിന, judges please not Muhiyuddin Mala for girls on the stage, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിനാ? ഇല്ല. പിന്നെ ഏടുന്ന് ഇത് ഈ ഉമ്മമാർ, ഈ വയസ്സായ ഉമ്മമാർ പഠിച്ച ഓറുമ്മാൻ്റെ അടുത്തുനിന്ന്, ഓറ എടുത്താ പഠിച്ച ഓറുമ്മാൻ്റെ അടുത്തുനിന്ന്. ഇതാണ് പഠിക്കേണ്ടത്. അതിന് ഉമ്മമാർ പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മ ഗ്യാസ് കൊണ്ടുവരുന്ന, ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരുന്ന പണിക്കാരൻ്റെ മുമ്പിൽ നേരെ മുഖം തുറന്ന് നിൽക്കുന്നുണ്ട്. മത്സ്യ വിൽപ്പന നടത്തുന്ന ആ ജോലിക്കാരൻ്റെ മുമ്പിലും ഉമ്മ നേരെ നിൽക്കുന്നുണ്ട്. ഈ ഉമ്മാൻ്റെ മോള് ഹാദിയൊക്കെ പഠിച്ചുകൊണ്ട് ഹിജാബ് ഇട്ടുകൊണ്ട് അവളുടെ ജീവിതത്തിൽ ഫുൾ ടൈം ഹിജാബ് ഉണ്ടാവോ? ഉണ്ടാവോ? പല കുട്ടികളും മദ്രസയിൽ പോകുമ്പോൾ ഹിജാബും സ്കൂളിൽ പോകുമ്പോൾ ഹിജാബ് ഇല്ലായ്മയും എന്തുകൊണ്ടാണ് രൂപപ്പെടുന്നത്? ഈ കുട്ടികൾ ആരെ കണ്ടിട്ടാണിത് ഫോളോ ചെയ്യേണ്ടത്? കുട്ടികൾ മൊത്തം കോൺഫ്ലിക്റ്റ് അല്ലേ? ആരെ കണ്ടിട്ടാണ് ഇത് പകർത്തേണ്ടത്? ആരെ കണ്ടിട്ടാണ് പകർത്തേണ്ടത്? കുട്ടികൾക്ക് ലജ്ജ പഠിപ്പിക്കണം, ഔറത്ത് മറക്കാൻ, വസ്ത്രം കറക്റ്റ് ധരിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. അത് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്.